ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവേ. നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. ഓക്കെ, ഇതാ കണ്ടോളൂ. എങ്ങനെയുണ്ട്? ഇത് ഫുള്ള് റബ്ബർ തോട്ടങ്ങളാണ് കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ഓക്കെ, സൂപ്പർ സ്ഥലങ്ങളാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കെങ്ങാനൊക്കെ വല്ല മൃഗങ്ങളൊക്കെ വരും, അത്രേ ഉള്ളൂ. രാത്രിക്കാണേ, പകലൊന്നുമില്ല കേട്ടോ. അത് കാരണം ഇതിൽ രാത്രിയിലൊന്നും ആരും ഇറങ്ങി നടക്കുകയില്ല, കള്ളൻ്റെ ശല്യം ഉണ്ടാകുകയില്ല. ഉണ്ടോ, ഇത്ര അങ്ങ് പോന്ന് കഴിയുമ്പോൾ അവിടെ ഒരു വീട്, ആ വീട്ടിൽ ആളില്ല താനും. വീട് പണിതതേ ഉള്ളൂ, വേനൽക്കായിരിക്കും കയറിക്കൂടൽ. പിന്നെ പിന്നെ എന്തുണ്ട് വിശേഷം? കണ്ടോ, മഴ പെയ്തിട്ട് ഉറവ് വെട്ടി റോട്ടിൽ കൂടെ വെള്ളം വരുന്നുണ്ട്. കണ്ടോ, ഇതാണ് സംഭവം. കണ്ടോ, പ്ലാവുമ്മേലൊക്കെ ചക്കയുണ്ട് കേട്ടോ. കൊല്ലം കോട്ട് പുഷ്പം നേർന്ന കുഞ്ഞാറ്റങ്കിളി പാടി പോയോ. കണ്ടോ, സൂപ്പർ സ്ഥലങ്ങളല്ലേ. ഇത്രയും പോന്ന് കഴിഞ്ഞപ്പോൾ ഒരു വീടുണ്ട്. ഇവിടെയൊക്കെ ഒത്തിരി ദൂരെ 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 സ്ഥലങ്ങളും വീടുകൾ. അതാണ് മൃഗങ്ങളൊക്കെ കയറുന്നത്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ കള്ളൻ്റെ ശല്യങ്ങളൊന്നുമില്ല, സുഖമാണ്. രാത്രി പുറത്തിറങ്ങിയാലാരും ഉണ്ടോ, റബ്ബർ വെട്ടാൻ വേണ്ടിയിട്ട് ഷീറ്റിട്ടേക്കണേ.
നല്ല സൂപ്പർ സ്ഥലങ്ങളാണ്. പക്ഷേങ്കിലെല്ലാം കാടാന്ന് മാത്രം. ഇവിടെ ഒന്നും നട്ടാലും കിട്ടിയില്ല, മൊത്തം പന്നിയും ഒക്കെ ആയിട്ട് വന്ന് കൊണ്ടുപോകും. പന്നി ശല്യം, അത് കാരണം ആരും പറമ്പിൽ അങ്ങനെ അധികം പണിയെടുക്കും ഉണ്ടോ. ഇതിനകത്തൊക്കെ വന്നിട്ട് വിറകിനൊക്കെ എല്ലാവരും വരുന്നത്. ഇവിടെ നിന്നൊക്കെ വിറക് കൊണ്ടുപോകും. ഒരു വെയിൽ തെളിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും റബ്ബറിൻ്റെ കമ്പൊക്കെ ഒടിഞ്ഞ് വീഴും. അപ്പം വിറക് പെറുക്കാൻ വരും എല്ലാവരും. ഓക്കെ, അപ്പോഴും മഴയായിട്ട് നനഞ്ഞ് കിടക്കുമല്ലേ. എങ്ങനെയുണ്ട് സ്ഥലങ്ങളൊക്കെ? ഇഷ്ടപ്പെട്ടോ? സൂപ്പർ സ്ഥലങ്ങളല്ലേ കാഴ്ചക്ക്. ഉണ്ടോ? മേഘത്തേരിൽ തൂതുമായി രാഗപ്പക്ഷി നീ കാറ്റിൽ പറന്നതെന്തേ.
എങ്ങോട്ടാ?
ഞാനിവിടെ തയ്ക്കാൻ വേണ്ടിയിട്ട്
ഇവിടെ തയ്ക്കാൻ കയറിയോ?
അല്ല, അവിടെ കുറച്ച് തയ്ച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് ആ നൈറ്റി ആ ചമ്മ ചേച്ചിയുടെ. ഇതാണ് കശുമാവിൻ തോട്ടം, പെറുക്കിത്തോട്ടം, പെറുക്കിത്തോട്ടം ഉണ്ടോ? ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പം എല്ലാം മഴയല്ലേ. ഇതാ മുരിങ്ങ. നല്ല മുരിങ്ങ ഉണ്ടോ? ഇവിടെയൊക്കെ നിറച്ച് മുരിങ്ങ കേട്ടോ. മുരിങ്ങയുണ്ട്, പേരയ്ക്കായുണ്ട്, ചക്കയുണ്ട്, മാങ്ങായുണ്ട്. ഇവിടെയൊക്കെ എല്ലാ സാധനങ്ങളുമുണ്ട്. ആർക്ക് വേണമെങ്കിലും ആരുടെ പറമ്പിൽ നിന്ന് വേണമെങ്കിലും എടുക്കാം. ഉണ്ടോ? ഉണ്ടോ? അവിടെയൊക്കെ ചക്കയൊക്കെ കിടപ്പുണ്ട്. ഉം. ഉണ്ടോ? മഴ പെയ്യാൻ തുടങ്ങി. രാവിലെ ഇച്ചിരി തെളിഞ്ഞു നിന്നുള്ളത് ഇപ്പം തുടങ്ങിയെന്ന് തോന്നുന്നല്ലേ. ഉണ്ടോ? നല്ല പക്ഷികൾക്കൊക്കെ കൂട് കൂട്ടാനും പക്ഷികൾക്ക് വന്നിരിക്കാനൊക്കെ നല്ല നല്ല സ്ഥലങ്ങൾ ഉണ്ടോ? കിളിയേ കിളിയേ നറുതേൻ മൊഴിയേ ശിശിരങ്ങളീ വഴിയേ ചിറകിൻ കുളിരിൽ പനിനീരഴകിൽ കളിയാടി വായിതിലേ വിളയാടി വായിതിലേ ലാ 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 ലാ. ഇതുണ്ടോ കൂട്ടുകാരെ, ഇത് മഴ പെയ്തിട്ട് ഉറവ പൊട്ടി വരുന്നതാ കേട്ടോ. ഉണ്ടോ? ഉറവ വെള്ളമാ. മഴ പെയ്തിട്ട് ഉറവയായേക്കുന്നു. ഓക്കെ, thank you എല്ലാവർക്കും. പിന്നെ കാണാം. ഉണ്ടോ? സൂപ്പറല്ലേ? Hi, thank you.